ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഞാൻ കുറേ കാലം മദ്രാസിലായിരുന്നു. അപ്പോൾ ദിവാളിയുടെ അന്ന് കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഫ്ലാറ്റിന് താഴെ പടക്കമൊക്കെ പൊട്ടിക്കാൻ പോകുമ്പോൾ അവിടെ ഉള്ള വയസ്സായ മാമാമാരും മാമിമാരും ഒക്കെ ചോദിക്കുമായിരുന്നു, കൊന്തേ ഗംഗാസ്നാനം പണിനിയോടി എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കും, ഗംഗാസ്നാനം ചെയ്യാൻ ഇവിടെ മദ്രാസിൽ എവിടെയാണ് ഗംഗ? നമ്മൾക്ക് 3-4 ദിവസം കൂടുമ്പോൾ വെള്ളം വരും. ആ വെള്ളം പിടിച്ചു വെച്ചിട്ടാണ് ഞങ്ങൾ കുളിക്കണത്. അതെങ്ങനെയാണ് ഗംഗാ സ്നാനമാവുകയെന്ന് വിചാരിക്കുമായിരുന്നു. And for so many years എനിക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്ത് കാരണം കൊണ്ടാണ് ഇവർ ഗംഗാ സ്നാനം പണിനിയാന്ന് ചോദിക്കണേന്ന്. അപ്പോൾ ഈയിടെ ഞാൻ ദുഷ്യന്ത് ശ്രീധറിന്റെ ഒരു പ്രഭാഷണം കേട്ടു. ആ പ്രഭാഷണത്തിൽ he explains why the സ്നാനം on Diwali day is called Ganga സ്നാനം. നരക ചതുർദശി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നരകാസുരനെ വധിച്ച കാരണമാണ് അതിൽ ആ വേർഡ് നരക എന്ന് വന്നത്. ചതുർദശി എന്ന് പറയുമ്പോൾ 14, നരക ചതുർദശി അങ്ങനെയാണ് വന്നതെന്ന്. പക്ഷേ it seems Naraka has got another meaning. എനിക്ക് സംസ്കൃതം വലിയ പിടുത്തമില്ല, ദുഷ്യന്ത്ജി പറഞ്ഞാണ് ഞാനിവിടെ പറയണത്. നരകത്തിന്റെ വേറെ മീനിങ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ആഗ്രഹമുള്ള സാധനം വളരെ ദൂരമാണ്, ഭയങ്കര കഷ്ടമാണത് കിട്ടാൻ. ആ സാധനം നമ്മുടെ അടുത്ത് വരുന്നതിന് പോലും നമ്മൾ നരകം എന്ന് വിളിക്കുന്നത്. സോ ഗംഗയിൽ പോയി സ്നാനം ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. Every Hindu wants to take bath in Ganga. പക്ഷെ അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. അത് നല്ല ദൂരമുള്ളൊരു സ്ഥലത്താണല്ലോ ഗംഗ ഒഴുകണത്. അപ്പോൾ ആ ഗംഗ നമ്മുടെ അടുത്തോട്ട് വരും അന്നത്തെ ദിവസം. So that is why it is also called Naraka Chaturdashi എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ദുഷ്യന്ത്ജി നല്ലൊരു ഹിലേറിയസ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു. നിങ്ങൾ ലോകത്ത് ഏത് പാർട്ടിലാണെങ്കിലും, സിയോളിലാണെങ്കിലും ലണ്ടനിലാണെങ്കിലും അല്ല മിനിയാപോളിസിലാണെങ്കിലും, നിങ്ങൾ നീല ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് കുളിക്കുകയാണെങ്കിലും ടബിൽ കുളിക്കുകയാണെങ്കിലും ഷവറിന്റെ അടിയിൽ നിന്ന് കുളിക്കുകയാണെങ്കിലും, അല്ല നിങ്ങൾക്ക് കിട്ടുന്ന വെള്ളം മുനിസിപ്പൽ കോർപ്പറേഷന്റെ വെള്ളമാണെങ്കിലും, അല്ല തേംസ് റിവറിലത്തെ വെള്ളമാണെങ്കിലും പെരിയാറിന്റെ വെള്ളമാണെങ്കിലും, എല്ലാ വെള്ളത്തിലും നരക ചതുർദശി ദിവസത്തിന്റെ അന്ന് ഗംഗയുടെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ്. So I hope all of you have a great Ganga സ്നാനം on Diwali day. Happy Diwali in advance. Om Shri ഗുരുഭ്യോ നമഃ.